ഹായ് ഫ്രണ്ട്സ്, രാഹുലാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചവറ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ്. നമുക്കറിയാം, കേരളത്തിലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ ഈ ഒരു അമ്പലത്തിൽ രണ്ട് ദിവസങ്ങളായിട്ടാണ് വിളക്കെടുപ്പ് നടക്കുന്നത്. വിളക്കെടുപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയേണ്ട ഒരു ആ, പ്രസിദ്ധമായിട്ടുള്ള കാര്യമുണ്ട്. പുരുഷന്മാർ പെൺവേഷം കെട്ടിയാണ് ഈ ഒരു അമ്പലത്തിൽ വിളക്കെടുക്കുന്നത്, ചമയവിളക്ക്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ ഓൾറെഡി നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിന്റെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു ബിൽഡിങ്ങിലാണ്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ്, ഇത് കണക്ക് കുറേയധികം ബിൽഡിങ്ങുകളിൽ നമുക്ക് മേക്കപ്പ് സെറ്റും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ്, ആ, ഇവിടെ നിന്നാണ് പുരുഷന്മാർ പെൺവേഷത്തിലോട്ട് ആ, മാറുന്നത്, അവരുടെ മേക്കപ്പും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ മേക്കപ്പ് റൂമിലോട്ട് പോവാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങളിലേക്കൊന്ന് ഓടിച്ചെത്തിക്കുകയാണ്. വാ. അപ്പോൾ നമ്മൾ ആ റൂമിലോട്ട് കയറുമ്പോൾ നമുക്ക് ആ ആദ്യം തന്നെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ പല സെക്ഷനായിട്ടാണ് നമുക്കിവിടെ മേക്കപ്പും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഓരോരോ സെക്ഷൻ ബേസ് ആൾക്കാർ ഇവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവരുടെ ഫേസും കാര്യങ്ങളെല്ലാം ഫുള്ള് ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് അവർ മേക്കപ്പും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ജസ്റ്റ് നമുക്ക് ചോദിച്ച് മനസ്സിലാകാം. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ ചേച്ചി അവിടെ തിരക്കാണ്. ആ, ഒരു സെക്ഷനിൽ തന്നെ നാല് പേരോളമാണ് ഇവിടെ മേക്കപ്പ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ മേക്കപ്പും കാര്യങ്ങളും നടന്ന തിരക്കാണ്. അപ്പോൾ നമുക്ക് അതിനിടയ്ക്കാണ് നമുക്ക് കുറച്ച് സമയത്ത് കൂടി നമുക്ക് ഇതെല്ലാം നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുന്നത്. അത് ഓരോരുത്തർ മാറുമ്പോൾ അടുത്ത ആൾ കയറാനായിട്ട് ഇവിടെ ക്യൂ നിൽക്കുകയാണ്. ഇവിടെ മേക്കപ്പ് നടക്കുന്നു, അവിടെ അതിൻ്റെ പരിപാടി നടക്കുന്നു. അപ്പോൾ നമുക്ക് ഏഹ് ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി തിരക്കാണോ? തിരക്കാണ്. എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ് മേക്കപ്പിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മേക്കപ്പ് നമ്മളിപ്പോ ഇവിടെ ഒരു ഒമ്പത് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഓരോരുത്തരും നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുക.
ശരിയാണ്.
ആ ബുക്ക് ചെയ്തിട്ടാണ് എല്ലാവരും വരുന്നത്.
നമ്മൾ ഇന്നത്തെ ദിവസം എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്തത്? ഇവിടെ നാല് വൈകിട്ട് നാല് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്തു.
ഇന്ന് നാല് മണി തൊട്ട്. ആ, സ്റ്റാർട്ട് ചെയ്തു.
എങ്ങനെയുണ്ട്, തിരക്കുണ്ടോ? നമുക്ക് അത്യാവശ്യം തിരക്കുണ്ട്.
തിരക്കുണ്ട്, തിരക്കുണ്ട്. എല്ലാവരും നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുക.
ബുക്ക് ചെയ്യാണ്. അപ്പം ഇത് നടത്തുന്നത് നമ്മൾ ബ്യൂട്ടി പാർലർ എന്തെങ്കിലും നടത്തുന്നുണ്ടോ?
ആ, പാർലറുണ്ട് അമ്മനടയിൽ, സിവല്ലോ ബ്യൂട്ടി കെയർ എന്ന് പറയും.
ഏതാണ്? ആണല്ലേ. അപ്പൊ എങ്ങനെയാണ് ഇവരുടെ സെറ്റ് മേക്കപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇവർക്ക് ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് പറയുന്നത്.
ആ, റേറ്റ് വരുന്നത്
നമുക്ക് ഫുൾ മേക്കപ്പ്, കോസ്റ്റ്യൂം മാത്രമാണ് അവർ കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത് ബാക്കിയെല്ലാം നമ്മളാണ്
ആ കൊണ്ടുവരുന്നത് നമ്മളാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര പേരുണ്ട് മേക്കപ്പ് ചെയ്യാൻ ചെയ്യാനായിട്ട്? എത്ര പേര്?
ചെയ്യാനായിട്ട് തന്നെ. ഇപ്പം നാല് പേരുണ്ട്.
നാല് പേരോളം.
ആ, ഉണ്ട്. പിന്നെ ബാക്കിയുള്ളവർ സഹായത്തിന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് ബാക്കിയുള്ളവർ ജെൻസൊക്കെ അവർ ചെയ്യുന്നു.
അപ്പൊ എങ്ങനെയാണ് നമുക്കിത് രാവിലെ വരെ നമുക്ക് ഈ ഒരു
ആ, രാവിലെ വരെയും ബുക്കിംഗ് ആണ്.
രാവിലെ വരെ ബുക്കിംഗ് ആണ്.
ബുക്കിംഗ് ആണ്.
ഇന്ന് ഓൾറെഡി ഫുള്ളുണ്ട്
ടൈം അവരവർ ടൈം വിളിച്ച് പറയുന്നുണ്ട്.
ആണല്ലേ?
ആ, നാളെയുണ്ട്.
അപ്പൊ നാളെയും ഉണ്ട്, നാളെയും ഉണ്ട്. ഓക്കെ, അത് നടക്കട്ടെ, ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പൊ അതിനിടയ്ക്കൂടാണ് നമ്മൾ ചോദിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത്. അപ്പൊ തന്നെ ഇവിടെ തന്നെ പുള്ളി മേക്കപ്പിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടുന്ന് വരുന്നത്? ഏത് സ്ഥലത്ത് നിന്ന്?
ഞാൻ ഉളിയക്കോവിൽ.
പുള്ളി ഓക്കെ. എത്ര നാളുകൊണ്ട് വിളക്കെടുക്കുന്നു?
ഞാൻ പത്ത് വർഷം മുന്നേ വിളക്കെടുത്തതാണ്. പിന്നെ ഒരു ആഗ്രഹം തോന്നി, ഇപ്പൊ ഒന്ന് വിളക്കെടുക്കണമെന്ന് തോന്നി വന്നതാണ്.
തോന്നി അങ്ങനെ എടുക്കുന്നു. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? എങ്ങനെയുണ്ട്?
അതൊരു നല്ല അനുഭവമാണ്.
നല്ല അനുഭവമാണ്. ഓക്കെ ഓക്കെ, നടക്കട്ടെ. അപ്പൊ നമുക്കിവിടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഫ്രണ്ടിൽ നമുക്കൊരു പയ്യനിരിപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് അവിടെയും കൂടെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എവിടുന്നാ എവിടുന്ന് വിളക്കെടുക്കാൻ പറ്റുന്നത്?
ആശ്രാമം ആശ്രാമം ആശ്രാമം.
ആശ്രമമാണ്. എത്ര കൊല്ലമായിട്ട് വിളക്കെടുക്കുന്നു?
മൂന്ന് കൊല്ലമായി.
മൂന്ന് കൊല്ലമായിട്ട്. പേരെങ്ങനെ?
എൻ്റെ പേര് ഹരി.
ഹരി. അപ്പം എങ്ങനെയുണ്ട് വിളക്കെടുക്കുന്നതിൻ്റെ നമുക്ക് പ്രാധാന്യം? നമുക്ക് എങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്?
നടക്കുന്നുണ്ട് നടക്കാം.
നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ നമ്മൾ വിളക്കെടുക്കുന്നത്.
ആ, കണ്ടിന്യൂ ആയിട്ട് നടക്കുന്നു.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം വിളക്കെടുക്കുന്നത്?
ഇത് നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ പ്രാവശ്യം. ഓക്കെ, അന്നേരം നടക്കട്ടെ, നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ തിരക്കിനിടയ്ക്കൂടാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യം. നമ്മളറിയണം, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളൊരു പുരുഷൻ ഒരു പെൺവേഷത്തിലോട്ട് മാറുന്നത് എന്നുള്ളത് നമ്മൾ കാര്യം നമ്മൾ നിങ്ങളെ പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവരെ മേക്കപ്പും കാര്യങ്ങളെല്ലാം നടക്കുവാണ്. നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോകാം.